Spirit of God, rain down. Spirit of God, come down. Spirit of God, come into my heart. Spirit of God, rain down. Let your power fall on me, oh Spirit of God. Power fall on me, Spirit fall on me. Let your power fall on me, oh Spirit of God. Power fall on me, Spirit fall on me, and pray, rain down, rain down, rain down in my heart. So rain down, rain down, rain. Spirit of God, rain down, rain down, rain down in my heart. So rain down, rain down, rain. Spirit of God.
ഏറെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് നാം എല്ലാവരും ഇവിടെ ഈ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ദൈവത്തിന് നന്ദി പറയുന്നത്. അനേകം കുട്ടികൾ ആഗ്രഹിച്ചിരുന്നതാണ് ക്രിസ്മസിന് മുമ്പായിട്ട് നന്നായിട്ട് ഒരുങ്ങണമെന്ന്, നന്നായിട്ട് പ്രാർത്ഥിച്ച് ഒരുങ്ങണമെന്ന് അനേകരാഗ്രഹിച്ചെങ്കിലും നിങ്ങൾക്കാണ് അതിന് ഭാഗ്യം കിട്ടിയത്. ദൈവത്തിൻ്റെ മക്കളെന്ന നിലയിൽ ദൈവത്തോടു കൂടി ആയിരിക്കുവാൻ വേണ്ടിയിട്ട് ഈ 2-3 ദിവസങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചു. നിങ്ങൾ വന്നപ്പോൾ ദുഃഖവും നിരാശയും വേദനയും ആകുലതയും അസ്വസ്ഥതയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങളുടെ ഇപ്പോഴത്തെ മുഖം കണ്ടറിയാം, സന്തോഷമുണ്ട്, സമാധാനമുണ്ട്, അല്ലേ? പ്രത്യാശയുണ്ട്. നല്ലൊരു ചൈതന്യത്തോടുകൂടി നിങ്ങൾ തിരികെ പോവുകയാണ്. നല്ല കാര്യമാണത്. ദൈവം നൽകിയ വലിയ അനുഗ്രഹമാണത്. ഞാൻ ചോദ്യം ചോദിച്ചോട്ടെ, എന്തിനു വേണ്ടിയാണ് ഈശോ ലോകത്തിലേക്ക് വന്നത്? മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടി. സാധാരണ ഉത്തരം അത് തന്നെയാണ്. ഞാൻ ചോദിക്കട്ടെ, അതിൽ നിന്ന് അല്പം കൂടി വ്യത്യസ്തമായിട്ട് പറയുകയാണെങ്കിലേ, ദൈവം സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. ആ ഛായയും സാദൃശ്യവും നഷ്ടപ്പെട്ടത് എപ്പോഴാണ്? പാപം ചെയ്തപ്പോൾ നഷ്ടപ്പെട്ടു, അല്ലേ? ആ നഷ്ടപ്പെട്ട ദൈവത്തിൻ്റെ ഛായയും സാദൃശ്യവും വീണ്ടും തിരികെ കൊടുക്കുവാൻ വേണ്ടിയാണ് ദൈവം മനുഷ്യനായി അവതരിച്ചത്. മനുഷ്യൻ്റെ ആ ദൈവികമായ ഛായയും ദൈവികമായ സാദൃശ്യവും നഷ്ടപ്പെട്ടത് തിരികെ കൊടുക്കുവാൻ വേണ്ടി ദൈവം മനുഷ്യനായി മനുഷ്യന്റെ രൂപം സ്വീകരിച്ചു. ദൈവവുമായുള്ള സമാനത മുറുകെ പിടിക്കേണ്ട കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ചു. എന്തിനു വേണ്ടിയാണ്? നമ്മെ ദൈവപുത്രനാക്കാൻ വേണ്ടി. ഇന്നത്തെ ലേഖനത്തിലും സുവിശേഷത്തിലും വായിച്ചേട്ടതിന് നമ്മെ ദൈവപുത്രനാക്കാൻ വേണ്ടിയാണ് ദൈവം മനുഷ്യനായി അവതരിച്ചത്. ആ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടപ്പോഴാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അപ്പോൾ ദൈവ മനുഷ്യ ബന്ധം പുനഃസ്ഥാപിക്കുവാൻ വേണ്ടിയാണ് ദൈവം മനുഷ്യനായി അവതരിച്ചത്, ഈശോ ലോകത്തിൽ വന്നത്. ഈശോ എവിടെ ജനിച്ചത്? എവിടെയാ? ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ജനിച്ചത്. എന്തുകൊണ്ട് വലിയ രാജാതിരാജനായ ഈശോ കൊട്ടാരത്തിൽ ജനിച്ചില്ല? അവിടെ വലിയ ഹെറോദസിന്റെ കൊട്ടാരമുണ്ടായിരുന്നു. എന്തുകൊണ്ട് അവിടെ ഈശോ വന്ന് ജനിക്കായിരുന്നു? നിങ്ങളുടെ ആരുടെയും വീട്ടിലൊരു കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ മറ്റുള്ള അനേകം പേര് പുറത്തുനിന്ന് വരുമോ കാണാനായിട്ട്? സുഹൃത്തുക്കൾ വരും, അയൽക്കാർ വരും, വീട്ടുകാർ വരും. വേറെ ആരും വരികയല്ലോ? ഇല്ല. അപ്പൊ കാലിത്തൊഴുത്തിൽ ഈശോ പിറന്നപ്പോൾ ലോകത്തിലുള്ള എല്ലാവർക്കും അങ്ങ് വരാൻ പറ്റി. ആട്ടിടയന്മാർ വന്നു, കിഴക്ക് ദേശത്തു നിന്നും വിജ്ഞാനികൾ വന്നു, പിന്നെ കുറേ പേര് വന്നു കാണും, നമുക്കറിയത്തില്ല ആര് വന്നെന്നുള്ളത്. ആ പ്രദേശത്തൊക്കെ ആൾക്കാർ വന്നു കാണും. അപ്പൊ എല്ലാവർക്കും സമീപിക്കാവുന്ന ഒരു സ്ഥലമാണ് കാലിത്തൊഴുത്ത്. ആർക്കും അവകാശപ്പെട്ടതല്ല. ഈശോ വന്നു പിറന്നത് കാലിത്തൊഴുത്തിലാണ്. കാരണം എല്ലാവർക്കും അവിടെ പ്രവേശനമുണ്ട്. മാലാഖമാര് ആട്ടിടയന്മാരോട് പറഞ്ഞെന്താണ്? എന്താ നിങ്ങൾക്കായി വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ അറിയിക്കുന്നു. എന്താണത്? നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ യേശു ഇന്ന് ജനിച്ചിരിക്കുന്നു. ഉണ്ടോ? ലോകത്തിന് മുഴുവൻ രക്ഷകനായിട്ടാണ് ഈശോ വന്ന് പിറന്നത്. ഒരാളെ രക്ഷിക്കാനല്ല, ഒരു വിഭാഗത്തെ രക്ഷിക്കാനല്ല, ലോകത്തിന് മുഴുവൻ രക്ഷകനായിട്ടാണ്. അപ്പം ദൈവത്തിൻ്റെ ഇടപെടലുണ്ടായെങ്കിലേ ഈ നാട് രക്ഷപ്പെടുകയുള്ളൂ. അപ്പം ഇന്ന് നാം ക്രിസ്മസ് ആഘോഷിക്കുന്ന അവസരത്തിൽ കർത്താവ് നമ്മുടെ ഇടയിലേക്ക് കടന്നു വരികയാണ്. നാം കർത്താവിനെ സ്വീകരിക്കാൻ ഒരുക്കമാണോ ഇല്ലയോ എന്നുള്ളതാണ്. ഒരുക്കമാണെങ്കിൽ നമ്മുടെ ബന്ധങ്ങൾ ശരിയാകണം. ആദ്യമായ ബന്ധം ആരായിട്ടാണ് പ്രധാനമായിട്ട് വേണ്ടത്? ദൈവവുമായിട്ടുള്ള ബന്ധം. പിന്നെ ആരുമായിട്ടുള്ള ബന്ധമാണ്? മാതാപിതാക്കന്മാരും സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധം. പിന്നെ ആരുമായിട്ടുള്ള ബന്ധം? അയൽക്കാരും കൂട്ടുകാരുമായിട്ടുള്ള ബന്ധം. പിന്നെ ആരുമായിട്ടുള്ള ബന്ധമാണ്?
എല്ലാ ജനങ്ങളുമായിട്ട് ബന്ധം വേണം. കോവിഡ് കാലത്ത് നിങ്ങളുടെ മെൻ്റൽ പവർ കുറഞ്ഞോ കൂടിയോ?
കൂടിയോ?
എന്തുകൊണ്ടായിരുന്നു?
എന്തുകൊണ്ടായിരുന്നു?
ആരെയും കാണാൻ പറ്റിയില്ല, സ്കൂളിൽ പോകാൻ പറ്റിയില്ല, കളിക്കാൻ പോകാൻ പറ്റിയില്ല, പള്ളിയിൽ പോകാൻ പറ്റിയില്ല.
പറ്റിയില്ല, പറ്റിയില്ല, കളിക്കാൻ പോകാൻ പറ്റിയില്ല, പള്ളിയിൽ പോകാൻ പറ്റിയില്ല.
നമ്മൾ അവരുടെ അടഞ്ഞിരിക്കുകയായിരുന്നു അല്ലേ?
നമ്മൾ ആയിരുന്നല്ലേ?
അപ്പം നമ്മൾ മാനസികമായ ആരോഗ്യം കുറഞ്ഞുപോയി.
മാനസികമായ ആരോഗ്യം കുറഞ്ഞുപോയി.
അപ്പോൾ നമുക്ക് മൂന്ന് തരത്തിൽ ആരോഗ്യമുണ്ട്: ആത്മീയ ആരോഗ്യം, മാനസിക ആരോഗ്യം, ശാരീരിക ആരോഗ്യം.
അപ്പോൾ ആരോഗ്യം, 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 ശാരീരിക ആരോഗ്യം.
ഇതെങ്ങനെ വർദ്ധിപ്പിക്കുന്നത്?
ഇതെങ്ങനെ വർദ്ധിപ്പിക്കുന്നത്?
നമുക്ക് സ്വസ്ഥതയും സമാധാനവും ഉണ്ടെങ്കിൽ നമുക്ക് ആരോഗ്യം വർദ്ധിക്കില്ലേ?
സമാധാനം ഉണ്ടെങ്കിൽ ആരോഗ്യം വർദ്ധിക്കില്ലേ?
എന്തുകൊണ്ടാണ് ചിലരിങ്ങനെ ഈ മെലിഞ്ഞു മെലിഞ്ഞു പോകുന്നത്?
ചിലരിങ്ങനെ പോകുന്നത് എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ്? മനസ്സിന് ടെൻഷനാണ്.
മനസ്സിന് ടെൻഷനാണ്.
ആ ടെൻഷൻ റിലീസ് ചെയ്യുമ്പോൾ ആത്മീയമായിട്ടുള്ള ആരോഗ്യവും മാനസികമായ ആരോഗ്യം കിട്ടുമ്പോൾ നമുക്ക് ശരീരത്തിനും നല്ല ആരോഗ്യം ഉണ്ടാവും.
റിലീസ് ചെയ്യുമ്പോൾ ആരോഗ്യവും ആരോഗ്യം കിട്ടുമ്പോൾ നമുക്ക് ശരീരത്തിനും നല്ല ആരോഗ്യം ഉണ്ടാവും.
അപ്പോൾ ആത്മീയമായ ആരോഗ്യം കിട്ടുവാനുള്ള മാർഗം എന്താന്ന് പറഞ്ഞ്?
അപ്പോൾ ആത്മീയമായ ആരോഗ്യം എന്താന്ന് പറഞ്ഞ് ആരുമായിട്ടുള്ള ബന്ധമാണ്?
ആരുമായിട്ടുള്ള ബന്ധമാണ്? ദൈവവുമായിട്ടുള്ള ബന്ധം.
ദൈവവുമായിട്ടുള്ള ബന്ധം.
നാം കുർബാനയിൽ പങ്കെടുക്കുന്നു, ദൈവവചനം വായിക്കുന്നു, കുമ്പസാരിക്കുന്നു, അതുപോലെ തന്നെ ജപമാല ചൊല്ലുന്നു, പ്രാർത്ഥനകൾ ചൊല്ലുന്നു.
നാം പങ്കെടുക്കുന്നു, ദൈവവചനം വായിക്കുന്നു, സംസാരിക്കുന്നു, ജപമാല ചൊല്ലുന്നു, പ്രാർത്ഥനകൾ ചൊല്ലുന്നു.
അങ്ങനെ ദൈവവുമായിട്ടുള്ള ബന്ധം വർദ്ധിക്കുമ്പോൾ ആത്മീയമായ ആരോഗ്യം കൂടി വരും, വർദ്ധിക്കും അല്ലേ?
ദൈവവുമായിട്ടുള്ള ബന്ധം ആരോഗ്യം കൂടി വരും, വർദ്ധിക്കും അല്ലേ?
അപ്പൊ ആത്മീയമായ ആരോഗ്യം വർദ്ധിക്കുന്നതിനുള്ള മാർഗങ്ങൾ നമ്മൾ നോക്കണം.
ആത്മീയമായ ആരോഗ്യം മാർഗങ്ങൾ നമ്മൾ നോക്കണം.
മാനസിക ആരോഗ്യം വർദ്ധിക്കാൻ എന്ത് ചെയ്യണേ?
എന്ത് ചെയ്യണേ?
എന്താ ചെയ്യണ്ടേ?
എന്ത് ചെയ്യണ്ടേ?
മറ്റുള്ളവരുമായി ബന്ധപ്പെടണം.
ബന്ധപ്പെടണം.
ഒറ്റയാന്മാരായിട്ട് ജീവിക്കരുത്, മുറിയിൽ അടഞ്ഞിരിക്കരുത്, മൊബൈലും കൊണ്ട് മാത്രം ഇരിക്കരുത്.
ായിട്ട് ജീവിക്കരുത്, അടഞ്ഞിരിക്കരുത്, കൊണ്ട് മാത്രം ഇരിക്കരുത്.
മൊബൈലും കൊണ്ടിരിക്കുന്നവരുടെ മാനസിക ആരോഗ്യം കുറയോ കൂടുവോ?
ആരോഗ്യം കുറയോ കൂടുവോ?
ശരിയാണോ?
ശരിയാണോ?
നിങ്ങൾക്ക് ബോധ്യമുണ്ടോ?
ബോധ്യമുണ്ടോ?
കൂടുതൽ സമയം മൊബൈൽ ഉപയോഗിക്കും തോറും നിങ്ങളുടെ മാനസികാരോഗ്യം കുറഞ്ഞുകൊണ്ടിരിക്കും.
മൊബൈൽ ആരോഗ്യം കുറഞ്ഞുകൊണ്ടിരിക്കും, ശ്രദ്ധിച്ചോണം.
ശ്രദ്ധിച്ചോണം. അതുകൊണ്ട് മാനസികാരോഗ്യം ഉണ്ടാകണമെങ്കിൽ മറ്റു വ്യക്തികളുമായി ഇടപെടണം, കളിക്കാൻ പോകണം, പഠിക്കുമ്പോൾ ഒരുമിച്ച് പോകണം, അതോടൊപ്പം തന്നെ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കണം, ഇതെല്ലാം ചെയ്യണം.
അതുകൊണ്ട് ഉണ്ടാകണമെങ്കിൽ മറ്റു വ്യക്തികളുമായി ഇടപെടണം, കളിക്കാൻ പോകണം, ഒരുമിച്ച് പോകണം, അതോടൊപ്പം തന്നെ പള്ളിയിൽ പ്രാർത്ഥിക്കണം, ഇതെല്ലാം ചെയ്യണം.
അതുകൊണ്ട് നമുക്ക് ആത്മീയവും മാനസികവും ശാരീരികവും ആരോഗ്യമുള്ള വ്യക്തിയാണ് സമഗ്ര വ്യക്തിത്വമുള്ള നല്ല വ്യക്തികളായി ജീവിക്കുന്നത്.
അതുകൊണ്ട് നമുക്ക് ആത്മീയവും മാനസികവും വ്യക്തിയാണ് സമഗ്ര വ്യക്തിത്വമുള്ള നല്ല വ്യക്തികളായി ജീവിക്കുന്നത്.
ഈശോ നമുക്ക് സമാധാനവും സന്തോഷവും പ്രത്യാശ നൽകാൻ വന്നു.
ഈശോ നമുക്ക് സമാധാനവും സന്തോഷവും നൽകാൻ വന്നു.
നാം പ്രത്യാശയോടെ മുന്നോട്ടും, നിരാശപ്പെട്ടു പോകരുത് ആരും.
പ്രത്യാശയോടെ മുന്നോട്ട് നിരാശപ്പെട്ടു പോകരുത് ആരും.
ഇവിടെ നിങ്ങൾ പോകുമ്പോൾ ആരും നിരാശപ്പെട്ടു പോകരുത്.
ഇവിടെ നിങ്ങൾ പോകുമ്പോൾ ആരും നിരാശപ്പെട്ടു പോകരുത്.
പ്രത്യാശയുടെ തീർത്ഥാടകരാണ്.
പ്രത്യാശയുടെ തീർത്ഥാടകരാണ്.
നമ്മെല്ലാവരും സ്വർഗത്തിലേക്ക് തീർത്ഥാടനം നടത്തുന്നവരാണ്.
നമ്മളെല്ലാവരും സ്വർഗത്തിലേക്ക് തീർത്ഥാടനം നടത്തുന്നവരാണ്.
പ്രത്യാശയുടെ തീർത്ഥാടനം നടത്തുന്നവരായിരിക്കണം.
പ്രത്യാശയുടെ തീർത്ഥാടകരായിരിക്കണം.
അങ്ങനെ പ്രത്യാശയുടെ തീർത്ഥാടനം നടത്തുമ്പോൾ സ്വർഗത്തിലെത്തി ദൈവത്തെ മഹത്വപ്പെടുത്താൻ നമുക്ക് സാധിക്കും.
പ്രത്യാശയുടെ തീർത്ഥാടനം നടത്തുമ്പോൾ സ്വർഗത്തിലെത്തി ദൈവത്തെ സാധിക്കും.
അതിന് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
അതിന് സാധിക്കട്ടെ എന്ന് ആണ്.
നിങ്ങൾക്ക് അറിയാമല്ലോ, ഇവിടെ അച്ഛനുണ്ട്, അച്ഛന്മാരോടൊന്ന് ഒത്തിരി പേര് നിങ്ങളെ സഹായിച്ചു, സിസ്റ്റേഴ്സുണ്ട്, ആ ചേച്ചി ചേട്ടന്മാരൊക്കെ ഉണ്ട്.
നിങ്ങൾക്ക് അറിയാമല്ലോ, ഇവിടെ അച്ഛനുണ്ട്, സഹായിച്ചു, സിസ്റ്റേഴ്സുണ്ട്, ചേട്ടന്മാരൊക്കെ ഉണ്ട്.
അപ്പോൾ ഇവര് നിങ്ങളെ സഹായിക്കാനായിട്ടുണ്ട്.
ഇവര്
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ്?
നല്ല വൈദികരും നല്ല സിസ്റ്റേഴ്സും ഉള്ളതുകൊണ്ടാണ്.
നല്ല വൈദികരും നല്ല സിസ്റ്റേഴ്സും ഉള്ളതുകൊണ്ടാണ്.
അതുകൊണ്ടല്ലേ ഇവിടെ നിങ്ങൾക്ക് വരാനായിട്ട് സാധിച്ചത്, ഈ സ്ഥാപനത്തിൽ വന്ന് പ്രാർത്ഥിക്കാൻ സാധിച്ചു, കുമ്പസാരിക്കാൻ സാധിച്ചു, കൗൺസിലിങ്ങിന് സമയം കിട്ടി, പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കുന്നു.
അതുകൊണ്ടല്ലേ വരാനായിട്ട് സാധിച്ചത്, പ്രാർത്ഥിക്കാൻ സാധിച്ചു, സംസാരിക്കാൻ സാധിച്ചു, സമയം കിട്ടി, പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കുന്നു.
ഇതൊക്കെ എന്തുകൊണ്ടാ?
ഇതൊക്കെ എന്തുകൊണ്ടാ?
നല്ല വൈദികരും നല്ല സിസ്റ്റേഴ്സും ഉള്ളതുകൊണ്ടാണ്.
വൈദികരും ഉള്ളതുകൊണ്ടാണ്.
അപ്പം നിങ്ങൾ ആരെങ്കിലും വൈദികരോ സിസ്റ്റേഴ്സാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, അങ്ങനെ നിങ്ങൾ ദൈവം വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ വിളി കേൾക്കണം.
ആരെങ്കിലും വൈദികരോ ആഗ്രഹിക്കുന്നെങ്കിൽ, അങ്ങനെ നിങ്ങൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ വിളി കേൾക്കണം.
അപ്പം ദൈവം വിളിച്ചിട്ടുണ്ടെങ്കിൽ പൗരോഹിത്യ ജീവിതത്തിലേക്കോ അല്ലെങ്കിൽ സിസ്റ്റേഴ്സാകാൻ സമർപ്പിത ജീവിതത്തിലേക്കോ ദൈവം നിങ്ങൾ വിളിച്ചിട്ടുണ്ടെന്ന് ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾ ആ വിളി സ്വീകരിക്കാൻ തയ്യാറായാൽ വലിയ ദൈവാനുഗ്രഹമാണ്.
ദൈവം വിളിച്ചിട്ടുണ്ടെങ്കിൽ പൗരോഹിത്യ ജീവിതത്തിലേക്കോ അല്ലെങ്കിൽ സിസ്റ്റേഴ്സാകാൻ സമർപ്പിത ജീവിതത്തിലേക്കോ ബോധ്യമുണ്ടെങ്കിൽ തയ്യാറായാൽ അനുഗ്രഹമാണ്.
നമ്മൾ ചിന്തിച്ചു നോക്കിയേ, സഭയിലെ വൈദികരും സിസ്റ്റേഴ്സും ഒക്കെ ഉള്ളത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ നമുക്ക് സൗകര്യം കിട്ടിയത്?
ചിന്തിച്ചു നോക്കി, സഭയിലെ വൈദികരും ഉള്ളതുകൊണ്ടല്ലേ സൗകര്യം കിട്ടിയത്?
അല്ലേ കിട്ടുമായിരുന്നോ?
അല്ലേ കിട്ടുമായിരുന്നോ?
ഇല്ല.
ഇല്ല.
അപ്പോൾ നല്ല വൈദികരും സിസ്റ്റേഴ്സ് ഇനി ഉണ്ടാകണം.
നല്ല വൈദികരും ഇനി ഉണ്ടാകണം.
ഞങ്ങൾക്ക് പ്രായമായി, അപ്പം നിങ്ങളൊക്കെ ഇനി കടന്നു വരണം.
പ്രായമായി, നിങ്ങളൊക്കെ ഇനി കടന്നു വരണം.
അപ്പം നിങ്ങൾക്ക് അതിനുള്ള ആ വിളി ദൈവം അങ്ങനെ നിങ്ങളെ തോന്നിപ്പിക്കുന്നുണ്ടെങ്കിൽ, വിളിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ വിളി അനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകണം.
നിങ്ങൾക്ക് അതിനുള്ള ആ വിളി അങ്ങനെ നിങ്ങളെ തോന്നിപ്പിക്കുന്നുണ്ടെങ്കിൽ, തോന്നുന്നുണ്ടെങ്കിൽ അനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകണം.
നല്ല വൈദികരായി നല്ല സിസ്റ്റേഴ്സായി തീരുവാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
വൈദികരായി ഉണ്ടെങ്കിൽ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ജോർജസിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
ജോർജിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
800 പേരോളം ഇവിടെ വന്നു എന്നുള്ളത് സന്തോഷമല്ലേ?
800 പേരോളം വന്നു എന്നുള്ളത് സന്തോഷമല്ലേ?
ഈ സമയത്ത് വാസ്തവം പറഞ്ഞാൽ ഈ അവധിക്കാലത്ത് നിങ്ങൾ അടിച്ചു പൊളിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചതല്ലേ?
ഈ സമയത്ത് പറഞ്ഞാല് ആഗ്രഹിച്ചതല്ലേ?
പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നിങ്ങൾക്ക് നഷ്ടമായിട്ട് തോന്നുന്നുണ്ടോ?
പക്ഷേ ഞാൻ ചോദിക്കട്ടെ, തോന്നുന്നുണ്ടോ?
ഇത് നഷ്ടമാണോ?
ഇത് നഷ്ടമാണോ?
ലാഭമാണോ?
ലാഭമാണോ?
നേട്ടമാണോ?
നേട്ടമാണോ?
Very good.
Very good.
നിങ്ങൾക്ക് എന്നും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായിരിക്കും ഇത്.
ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ
ഞാൻ പറഞ്ഞല്ലോ, നഷ്ടപ്പെട്ട ബന്ധങ്ങൾ, ദൈവമായിട്ടുള്ള ബന്ധം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, മാതാപിതാക്കന്മാരുമായിട്ട് ബന്ധം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, അധ്യാപകരുമായിട്ടുള്ള ബന്ധം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, കൂട്ടുകാരുമായിട്ടുള്ള ബന്ധം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് പരിഹരിച്ച് കൂടുതൽ നല്ല ബന്ധത്തിലേക്ക് വരാനുള്ള അവസരമാണിത്.
ഞാൻ പറഞ്ഞല്ലോ, നഷ്ടപ്പെട്ട ബന്ധങ്ങൾ, ദൈവമായിട്ടുള്ള ഉണ്ടെങ്കിൽ, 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 കൂട്ടുകാരുമായിട്ട് ഉണ്ടെങ്കിൽ പരിഹരിച്ച് കൂടുതൽ നല്ല വരാനുള്ള അവസരമാണിത്.
ഈശോ അതിനുവേണ്ടിയാണ് ലോകത്തിലേക്ക് വന്നത്.
ലോകത്തിലേക്ക് വന്നത് നമ്മളെ ദൈവപുത്രന്മാരും ദൈവപുത്രിമാരും ആക്കാൻ വേണ്ടിയിട്ട്.
നമ്മളെ ദൈവോത്തരന്മാരും ദൈവോത്തരിമാരും ആക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ആരും അടിമകളല്ല, ദാസന്മാരുമല്ല.
അടിമകളല്ല, ദാസന്മാരുമല്ല.
ആരാണ്?
ആരാണ്?
ദൈവമക്കളാണ്.
മക്കളാണ്.
ആ ദൈവമക്കളെന്ന ബോധ്യത്തോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാം.
ദൈവമക്കൾ കൂടി മുന്നോട്ട് പോകാം.
ക്രിസ്മസിൻ്റെ എല്ലാ മംഗളങ്ങളും നിങ്ങൾക്ക് നേരുന്നു.
ക്രിസ്മസിന്റെ മംഗളങ്ങളും നേരുന്നു.
നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക്, നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക്, നിങ്ങളുടെ ഇടവകളിലേക്ക്, നിങ്ങളുടെ സ്കൂളുകളിലേക്കൊക്കെ കർത്താവ് കടന്നു വന്ന് സന്തോഷവും സമാധാനവും സ്നേഹവും പ്രത്യാശയും നൽകട്ടെ.
നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക്, കുടുംബങ്ങളിലേക്ക്, ഇടവകളിലേക്ക്, സ്കൂളുകളിലേക്കൊക്കെ കടന്നു വന്ന് സന്തോഷവും സമാധാനവും സ്നേഹവും നൽകട്ടെ.
ഒരിക്കൽ കൂടി എല്ലാവർക്കും ക്രിസ്മസിന് മംഗളങ്ങൾ ആശംസിക്കുന്നു.
ഒരിക്കൽ കൂടി എല്ലാവർക്കും ആശംസിക്കാം.
ഇനിയും കൂടുതൽ കൂടുതൽ ഈ കുട്ടികളോട് വന്ന് പ്രാർത്ഥിക്കുവാനും ദൈവാനുഗ്രഹം നേടുവാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കാം.
ഇനിയും കൂടുതൽ കൂടുതൽ കുട്ടികളോട് വന്ന് പ്രാർത്ഥിക്കുവാനും ദൈവാനുഗ്രഹം നേടുവാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കാം.
ദൈവം അനുഗ്രഹിക്കട്ടെ.
ദൈവം അനുഗ്രഹിക്കട്ടെ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
പിതാവിന്റെയും പുത്രന്റെയും നാമത്തിൽ.
ആമേൻ.